ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ടിപ്സ് എന്നാന്നുള്ളത് നിങ്ങൾക്ക് എൻ്റെ മുഖം നോക്കുമ്പോൾ തന്നെ അറിയാം, നല്ല വ്യത്യാസമല്ലേ? അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കെന്താ ഇതായിക്കൂടാ, എല്ലാവരും ഇത് തന്നെ ചെയ്യുന്നു, എപ്പം യൂട്യൂബ് തുറന്നാലും ഈ ഒരു ടിപ്സ് എല്ലാവരും ചെയ്ത് അടിപൊളി റിസൾട്ടാന്നും പറയുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആ ശരി എന്നാൽ എനിക്കും കൂടെ ഒന്ന് ആയിക്കൂടെ. അപ്പോഴല്ലേ നോക്കിയപ്പോൾ കിടുക്കാച്ചി. അതുകൂടാതെ യൂട്യൂബിൽ തന്നെയല്ലേ എൻ്റെ കൂട്ടുകാർ ഇത് ചെയ്തിട്ട് നിനക്കെന്താണ് ഇത് ചെയ്താൽ, ഇത് നിനക്ക് യൂട്യൂബ് ചാനലുള്ളതല്ലേ, നിനക്കിത് ചെയ്തിട്ട് ലൈവിൽ തന്നെ റിസൾട്ട് ഉറപ്പാന്ന് അവരെന്നോട് പറഞ്ഞു. ഉറപ്പുള്ളവർ പറയുമ്പോഴല്ലേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. അപ്പം എനിക്ക് തീർച്ചയായിട്ടും ആ പറയുന്ന കൂട്ടുകാരെല്ലാം പറഞ്ഞാൽ ഉറപ്പ് തന്നെ ആണെങ്കിൽ മാത്രമേ ചാനലിൽ കാണിക്കാൻ പറയത്തു. പക്ഷെ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ചതിൽ അതുക്കും മേലായി കിട്ടില്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. പിന്നെ ടിപ്സ് കൊണ്ട് ഈ ഒരു മുഖം കിട്ടിയതിൻ്റെ ടിപ്സ് കൊണ്ട് പിന്നെ കൂടാതെ പാചകമുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ടിപ്സ് കിട്ടാൻ അടിപൊളി റിസൾട്ട്, കിടുക്കാച്ചി റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്തതെന്നൊന്ന് നിങ്ങൾ ഈ ചാനൽ ഇപ്പം ഇന്നിപ്പം തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ കിടുക്കാച്ചി ടിപ്സിലോട്ട് നമുക്കൊന്ന് പോയാലോ. ഇന്ന് നമുക്ക് രാവിലെ തന്നെ ദോശ, ദാ ദോശയും സാമ്പാറുമാണ്. ഇന്ന് നമുക്ക് ഒരു അതിഥിയുണ്ട് കേട്ടോ. അതിഥി എന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടെ മോൻ്റെ ഉറ്റ ചങ്ങാതി സന്ദേശ്. സന്ദേശാണ് കോളേജിലും ഒക്കെ ഒന്നിച്ച് പഠിച്ച് അവൻ ജോലി ബാംഗ്ലൂരാണ്. അപ്പം അവൻ വന്നിട്ടുണ്ട്, ഇവർക്കൊരു കല്യാണമുണ്ട്. അപ്പം ഇവരൊന്നിച്ച് പോകാൻ വേണ്ടി ഇവരുടെ ബിടെക്കിന് ആ ബിടെക്കിന് പഠിച്ച മോൻ്റെ കല്യാണമാണ്. അപ്പം അതിന് വേണ്ടി ഇവരൊന്നിച്ച് പോവാണ്. ഇപ്പം കഴിക്കാൻ വരും. കല്യാണത്തിന് പോകാൻ ദേ ഇവിടെ ഒരാൾ തേച്ചൊക്കെ, ചേട്ടനാണിത് തേച്ചത് കേട്ടോ. അപ്പോൾ ദാ അടുത്തയാള് ദാ ഇതാണ് ഞാൻ പറഞ്ഞ സന്ദേശ്.
അവന് ക്രെഡിറ്റ് ഒന്നുമില്ല.
നമ്മുടെ നമ്മുടെ കുടുംബത്തിലെ അംഗം തന്നെ കേട്ടോ.
Hi hi hi
കാരണം ഇവര് സയാമി സിരട്ടകളെ പോലാണ് ഒന്നിച്ച് പഠിച്ച് അവന് ബാംഗ്ലൂരിലോട്ട് ജോലിയായി. മറ്റവൻ്റെ ജോലി എല്ലാവർക്കും ഇവിടെ ആണെന്നറിയാമല്ലോ. അങ്ങനെ സന്ദേശ് ഒരു ഹായ് പറഞ്ഞു എൻ്റെ subscribe
hi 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 hi. ഞാനവിടെ തിരക്കില്ല കുറച്ച് സമയമായി.
എന്നാന്നറിയാമോ, ഡാഷ് നേരമാണ്, അതുകൊണ്ടാണ് ആലോചിച്ചത് തേച്ചില്ലല്ലോ എന്ന്. അപ്പം പെട്ടെന്നുള്ള തേപ്പാണ് ഇവിടെ വെച്ച് കേട്ടോ.
അത് നമ്മൾ ഒരു തേപ്പാണ്.
ആ അല്ലെങ്കിൽ മേശയുടെ അവിടെ പോകാൻ പോകാമായിരുന്നു.
പറഞ്ഞിരുന്നെങ്കിൽ അല്ലെന്നേ, തേക്കാനുണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ മുണ്ട് തേച്ചപ്പോ ഞാൻ തേച്ചിട്ടേനെ.
പക്ഷെ ഏ അത് തന്നെ
ഞാൻ ഞാനത് അത്
അത്
ആ
നോക്കിയപ്പോഴത്തേക്കും അതൊന്ന് ചെറുതായിട്ട്
ആ
സന്ദേശം പറഞ്ഞില്ല കേട്ടോ തേക്കാനുണ്ടെന്ന്.
അതെ, ഈ മുണ്ട് തേച്ച് വെച്ചത്.
ഇപ്പം എടുത്തോണ്ട് വന്ന് ഇത് ചേട്ടൻ രാവിലെ എഴുന്നേറ്റപ്പം തേച്ചതാ. അവനപ്പം തേ ചേ ആൻറ്റി തേപ്പോട്ടി ഉണ്ടോയെന്നും ചോദിച്ചു വന്നേക്കുന്നു.
സമയമുണ്ടല്ലോ, അഞ്ച് മിനിറ്റ്
അതെ
അത് നേരത്തെ തന്നിരുന്നെങ്കിൽ തേക്കത്തില്ലായിരുന്നോ? ആ തേച്ച്
തേച്ച് കഴിഞ്ഞു, ഇത് കഴിഞ്ഞു.
മതി, ഓക്കെ, അപ്പോൾ ഫൈൻ.
കഴിഞ്ഞു, ഓക്കെ ആയി, കുട്ടപ്പനായി. ഇവരൊക്കെ തേച്ചില്ലേ എന്നാ അല്ലേ, അടിപൊളിയാ പിള്ളേരല്ലേ. അപ്പോൾ ദാ ഒരാൾ കൂട്ടുകാരൻ തേക്കുന്നത് നോക്കി അങ്ങനെ അയവിറക്കി നിൽക്കുകയാണ്.
കൂട്ടുകാരനെല്ലാം അറിയാം. പിന്നെ
സന്ദേശിൻ്റെ കൂട്ടുകാരെ ശ്രീജിത്തിന് പിന്നെ എല്ലാം അറിയാം, എല്ലാവർക്കും അറിയാലോ. ആ അമ്മ എടുക്കനാണ്. അങ്ങനെ അവർ ചെയ്യ തേക്കട്ടെ, ഇനി കാപ്പി എടുക്കട്ടെ. ആ എല്ലാവരും കാപ്പി കുടിക്കാം കേട്ടോ. ഇത് എൻ്റെ എടുത്തു വെച്ചു, അമ്മ ഇച്ചിരി കൂടെ കഴിഞ്ഞേ കഴിക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും കഴിക്കട്ടെ. നിങ്ങൾ കല്യാണത്തിന് പോകുന്ന കാര്യം ഒന്ന് പറ.
കല്യാണത്തിന് പോകുന്നവരും പറ.
ഉം?
കല്യാണത്തിന് പോവാ, കഴിക്കുന്നതിനിടെ ഡിസ്റ്റർബ് ചെയ്യാറുണ്ട്.
ഓ എന്തൊരു കഴിപ്പാന്നറിഞ്ഞില്ല അല്ലേ സന്തോഷേ?
ദോശ ദോശ കഴിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല.
ഓ അതുകൊണ്ടാണോ? കണ്ടോ പിള്ളേരുടെ കാര്യങ്ങൾ കേട്ടല്ലോ. അപ്പൊ അവർ കഴിക്കട്ടെ. ആ ചേട്ടൻ എന്താ ചേട്ടൻ്റെ യോയോ കാണിച്ചു.
യോയോ.
അപ്പൊ ഞാനും കഴിക്കട്ടെ. അങ്ങനെ ദാ ഇവിടെ ഓരോരുത്തരും ഒരുങ്ങി ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി പോകുന്നു. മണവാളന്മാരായിപ്പൊ കേട്ടോ.
അതെ, ഇപ്പൊ മണവാളന്മാരാ.
അല്ല, ഇവിടെ നിക്ക്.
പിന്നെ ചുന്ദരന്മാരല്ലേ, ചുന്ദരന്മാര്. ഏ എന്നും ഇതുപോലെ കൂട്ടുകാരായിട്ട് കഴിയട്ടെ. അത്ര കമ്പനി അവർ കേട്ടോ. ഇവന് മിക്കവാറും ഇവിടൊക്കെ വന്ന് ഇവിടെ വന്ന് ഇവിടെ ഇവിടെ വരും. നന്ദു അങ്ങോട്ട് പോകും. ഫോട്ടോ എടുത്തോണ്ടിരുന്നപ്പോഴാ ദാ ദാ അവര് ഇങ്ങനൊരു സംഭവം കണ്ടോ പോകുന്നത്. അവരുടെ സന്തോഷം ഇതൊക്കെയല്ലേ അല്ലേ? സന്തുമോന് ചന്ദനം തൊടണ്ടായിരുന്നോ? ആ സാരമില്ല. അമ്മമ്മ അങ്ങനെ കൊച്ചുമക്കള് പോകുന്നത് നോക്കി നിൽക്കുവാണ്. സന്ദേശിനെ കണ്ടിട്ടാണ് ഇവിടെ രണ്ടെണ്ണം കിടന്ന് ബഹളം വെക്കുന്നത്. എൻ്റെ നിക്കി നമ്മുടെ ഇവിടെ ഉള്ള കൊച്ചനല്ലേ, അറിയത്തില്ലേ? ചേട്ടായുടെ ഉറ്റ ചങ്ങാതിയല്ലേ? രണ്ട് ചങ്ങാതിമാരല്ലേ, ദേവനും സന്തുമോനും. അങ്ങനെ ഇനി അടുത്തയാള് ഒരു പെൺകുട്ടി അവിടെ വെയിറ്റ് ചെയ്ത് നിപ്പുണ്ട്. അവരെ എടു അതിനെ എടുത്തോണ്ടും പിന്നെ വേറെ രണ്ട് പിള്ളേരുണ്ടല്ലേ, മെൽവിനുണ്ട്.
എത്ര പേരുണ്ട്? ആ, അതെ, അവരെവിടെ നിൽക്കും അന്നേരം?
ആ മെൽവിൻ കുര്യൻ. അപ്പോൾ അവർ റെഡിയായി ഇറങ്ങുന്നു. ശരി, ഓക്കെ, ബൈ. ആ അപ്പം നമ്മൾ നമ്മുടെ മീനുമായിട്ട് പുറത്തോട്ട് പോകുന്നു കേട്ടോ. കുറേ ആയി മീൻ വെട്ടിയിട്ട് മീൻ വെട്ടിയിട്ട് കുറേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടുന്നിടത്തു നിന്നാണ് വെട്ടിക്കഴി വെട്ടിക്കൊണ്ടാണ് മേടിച്ചുകൊണ്ട് വരുന്നത്. പക്ഷേ ഇന്നലെ ചേട്ടൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാർക്കറ്റിൽ കോടിമത മാർക്കറ്റുണ്ട് മീനിൻ്റെ, അവിടെ പോയി കഴിഞ്ഞാൽ അവർക്ക് സമയമില്ല വെട്ടാൻ. ഇന്നലെ അവിടാണ് പോയി, താമസിച്ചു പോയി. പോയപ്പോഴേ അപ്പോഴത്തേക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മീനെല്ലാം കുറച്ച് തീർന്നു പോയായിരുന്നു. അപ്പം നമുക്ക് അയല് പിന്നെന്താണ് നമ്മുടെ കൊഴുവയാണ് കിട്ടിയത്.
അതുകൊണ്ട് നമ്മൾ അതിലങ്ങ് തൃപ്തിപ്പെട്ടു. നമ്മൾ പിന്നെ തൃപ്തിപ്പെടാത്ത കാര്യമുണ്ടോ അല്ലേ? അപ്പം എന്നാണേലും നമ്മൾ എന്നാ മീനിന് അയല, നമുക്ക് അയലയാണെങ്കിലും മോനിഷ്ടമാണ്. അപ്പോൾ പിന്നെ അവന് വറുത്ത് നല്ല മീനായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അവന് അയല ഇഷ്ടമാണ്. മത്തി ഇഷ്ടമില്ല കേട്ടോ. മത്തി കാണരുത്. എനിക്കാണെങ്കിൽ മത്തി ഭയങ്കര ഇഷ്ടം. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അമ്മയ്ക്കും വലിയ താല്പര്യമൊന്നുമില്ല മത്തി. ചെറിയാൾക്ക് എല്ലാ മീനാണേലും ഇഷ്ടമാണ് കേട്ടോ. അവന് മീൻ വറക്കുമ്പോൾ ഉണ്ടല്ലോ എന്താ ഒത്തിരി മൂക്കുന്ന താല്പര്യമില്ല. പക്ഷെ വലിയാൾക്ക് മൂക്കണം. എനിക്ക് ഒത്തിരി മൂക്കുന്ന ഇഷ്ടമില്ലേ. അമ്മ ഇവിടെ അമ്മയ്ക്കും മൂക്കുന്നതാണ് ഇഷ്ടം. എന്നതല്ലേ, എല്ലാവർക്കും എല്ലാം വ്യത്യസ്ത. ഒരമ്മയുടെ മക്കളാന്ന് പറഞ്ഞാലും ഒരച്ഛൻ്റെ അമ്മയുടെ മക്കളാന്ന് പറഞ്ഞാലും പല ഇതാ അല്ലേ, എന്താ സ്വഭാവങ്ങൾ. ഇതിനകത്ത് പരിഞ്ഞിലുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ തുറക്കുന്നില്ല അതിന്. നമുക്ക് കഴുകിയെടുത്ത് കഴിഞ്ഞിട്ട് തുറന്നെടുക്കാം നമ്മുടെ മുട്ട. ഇച്ചിരിയേ ഉള്ളൂ, ഉള്ള മുട്ട എടുക്കാം അല്ലേ. പിന്നെ എല്ലാവരും മീൻ വെട്ടുന്ന, ഞാൻ എപ്പോഴും ഓർക്ക് നമ്മൾ മീൻ വെട്ടി കാണിച്ചിട്ട് കുറച്ചായല്ലോ. ഞാനിങ്ങനെയൊക്കെ മീൻ വെട്ടുന്ന കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെയല്ലേ മീൻ വെട്ടുന്നത് അല്ലേ? പലരും പല രീതിയാണ്. നമ്മൾ ചെകിളയെല്ലാം കളഞ്ഞ്, നമ്മളിപ്പം കടയിൽ നിന്നാണ് മീൻ വെട്ടിക്കുന്ന വെട്ടുന്നെങ്കിലുണ്ടല്ലോ ഞാൻ പറയും തലയങ്ങ് കളഞ്ഞേക്കാൻ. അപ്പം ഇവിടെ എടുക്കുന്നതുകൊണ്ട് അയലയുടെ ഇങ്ങനെ എടുക്കും കേട്ടോ. അല്ലാത്ത മീനിൻ്റെ ഒന്നും തലയൊന്നും എടുക്കത്തില്ല. നമുക്ക് തല ഇഷ്ടമില്ല. പട്ടിക്കാണെങ്കിലും നമ്മൾ വേസ്റ്റായിട്ടുള്ള ഒരു സാധനവും കൊടുക്കുന്നില്ല കേട്ടോ. നമ്മുടെ തന്നെ കറി, നമ്മുടെ തന്നെ ആഹാരങ്ങളും മീൻകറിയൊക്കെയാണ് കൊടുക്കുന്നത്. സ്പെഷ്യലായിട്ടൊന്നുമില്ല. പോമറേനിയന് പിന്നെ ഒത്തിരി അങ്ങ് തീറ്റയൊന്നും വേണ്ട. അവർക്ക് ആവശ്യത്തിന് രാവിലെ പാലും ഉച്ചയ്ക്ക് നിറച്ച് ചോറ്, വൈകിട്ട് എന്തെങ്കിലും ബിസ്ക്കറ്റോ ദോശയോ എന്തെങ്കിലും ഉണ്ടെങ്കിലോ അതും കൊടുക്കും. ഉച്ചയ്ക്ക് നിറച്ച് ചോറ് കൊടുക്കും. അതാണ് അവരുടെ പ്ലാനിങ്. കുളിപ്പിക്കേണ്ട സമയമായേ. ഓരോ ദിവസം ഇപ്പം ഇന്ന് കുളിപ്പിക്കാം നാളെ കുളിപ്പിക്കാമെന്നും പറഞ്ഞ് അങ്ങ് പോവാട്ടോ. ചില ദിവസങ്ങളിൽ നമ്മൾ വിചാരിക്കും, ഓ ഇന്ന് പണിയൊന്നുമില്ല, കുറച്ച് പണിയുള്ളെന്ന് വിചാരിക്കുന്ന ദിവസം ശരിക്കും അന്നാണ് നമുക്ക് ഏറ്റവും വലിയ പണിയല്ലേ. അതെന്നാ നമ്മുടെ കുഴപ്പമാണ്. നമ്മൾ സാമട്ടി നിൽക്കും, ഓ ഇന്ന് പണിയൊന്നും ഇല്ലല്ലോ എന്ന്. സാധാരണ രീതി ചെയ്യുന്ന പോലെ രാവിലെ അങ്ങ് ചെയ്യത്തില്ല. ഞാനിന്ന് കുളിച്ചിട്ടില്ല. കാരണം ഇന്നലെ ഇന്നലെ നമുക്കായാലും വീഡിയോ ഉണ്ടായിരുന്നോണ്ടേ ലുലു മാളിൽ പോയ വീഡിയോ മിനിഞ്ഞാന്ന് ഞാൻ എടുത്തിട്ട കൊണ്ട് എനിക്ക് ഇന്നലെ വീഡിയോയ്ക്ക് വേണ്ടി സമയം കളയേണ്ടി വന്നില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വീഡിയോയ്ക്ക് വീഡിയോ പിടിക്കുക, കറി വെക്കുക, വീഡിയോ പിടിക്കുക, കറി വെക്കുക, എന്ത് അഡ്ജസ്റ്റ്മെൻറ്റുകളല്ലേ.
നമ്മളൊരു ജോലിക്ക് പുറപ്പെട്ടാൽ അങ്ങനാണല്ലോ, എന്തിനും ക്ഷമയെന്ന് പറയുന്ന സാധനം വേണം അല്ലേ. ഇനി കൊഴുവയാണ്, കൊഴുവയും കൂടെ വെട്ടി നമുക്ക് അവനെയും കൂടെ റെഡിയാക്കി എടുത്തേക്കാം. അവനെ നമുക്ക് പീരയും വെച്ച് അയല നമുക്ക് വറക്കുകയും ചെയ്യാം. മോന് കല്യാണത്തിന് പോയി. അപ്പം അവനിനി കല്യാണത്തിന് സദ്യ ഉണ്ടിട്ടല്ലേ വരത്തുള്ളൂ. അപ്പം ഉച്ചയ്ക്ക് അവന് വേണ്ട. ഇനി നാളെ രാവിലെ അവന് കോളേജ് കോളേജെന്നാണ് വരുന്നത് കേട്ടോ. നാളെ അവന് ഓഫീസിൽ പോയാൽ മറ്റന്നാ ഇങ്ങ് വരും കേട്ടോ. ലീവാണേ, ചൊവ്വാഴ്ച വരും. ഓഫീസ് കഴിഞ്ഞ് ചൊവ്വാഴ്ച ജോലിയും കഴിഞ്ഞ് ഇങ്ങ് പോരും. പിന്നെ ഒരു അഞ്ചെട്ട് ദിവസം ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്കൊരു സന്തോഷമല്ലേ അതൊക്കെയെന്ന് പറയുമ്പോൾ അല്ലേ. പുള്ളിക്കാരൻ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ പോകണം. അപ്പം എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നും പറഞ്ഞ് അവനിരിക്കുന്നു. എവിടെ പോവാനേ, ഞങ്ങൾ സത്യം പറഞ്ഞാൽ പോകുന്ന മിക്ക സ്ഥലങ്ങളും പോയിട്ടുള്ളൂ കേട്ടോ. ഓരോ പ്രാവശ്യം ടൂറിനാണെങ്കിലും പല സ്ഥലങ്ങൾ. എനിക്കാണെങ്കിൽ തന്നെ ടൂറിന് പോകുന്നതേ ഇഷ്ടമില്ല, ഉള്ള കാര്യം പറയാം. ഇപ്പം ചേച്ചിമാ ചേച്ചിയൊക്കെ ആയിട്ട് പോയി പോയി എനിക്കിഷ്ടമില്ല തന്നെ പോകുന്നത്. എൻജോയ്മെൻറ്റ് ചെയ്യണമെങ്കിൽ ഒരു കൂട്ടൊക്കെ വേണം അല്ലേ. അതെനിക്ക് മറ്റുള്ള കൂട്ടമൊന്നും എനിക്കിഷ്ടമില്ല. എൻ്റെ ചേ ചേച്ചിമാരുമൊക്കെ ആയിട്ട് പോകുമ്പോഴത്തേക്കും എനിക്ക് നമ്മുടേതായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതാണ് എനിക്ക് താല്പര്യം. അല്ലാണ്ട് എല്ലാവരും ഒന്നുമായിട്ട് എൻജോയ്മെൻറ്റ് ചെയ്യുന്നൊന്നും താല്പര്യമില്ല കേട്ടോ. ഉള്ള കാര്യം പറയാം, നമുക്ക് പറ്റുന്നവരായിരിക്കണം അല്ലേ. അപ്പോൾ ഇത് വെട്ടട്ടെ കേട്ടോ, വെട്ടിട്ട് നമുക്ക് കാണാവേ. അങ്ങനെ നമ്മുടെ മീനൊക്കെ വെട്ടി കഴുകി ദാ പീരയ്ക്ക് അടുപ്പത്താക്കി കൊഴുവ. പിന്നെ വറുക്കാനുള്ളതാ ഇന്ന് വറുക്കാനുള്ളതെടുത്ത് പുരട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ കുളിച്ചിട്ട് വരാവേ. അപ്പം മീൻ വെട്ടും മീൻ മീൻ പീര എല്ലാം വെച്ച് കഴിഞ്ഞു. മെഴുക്കുവരട്ടി, പിന്നെ നമ്മുടെ മെഴുക്കുവരട്ടി എന്നായിരുന്നു ഞാൻ പറഞ്ഞില്ലായിരുന്നു, വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി. ഇനി നമുക്ക് നമ്മുടെ അയില വറക്കാം, അയില വറക്കാൻ വെക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ഞാനൊരു അടിപൊളി ടിപ്സ്, എല്ലാവരും ആ ടിപ്സ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കെന്താ ചെയ്തുകൂടാത്ത, ഏ ആൾക്കാരെന്നെ വെല്ലുവിളിക്കുക, ചേച്ചി ഒന്ന് വെളുത്ത് കാണിച്ച് എന്നിട്ടാട്ടെ എന്ന്. കഴിഞ്ഞ ദിവസം ഞാനൊരു ടിപ്സ് ഇട്ടില്ലേ, ചേച്ചി ഒന്ന് വെളുത്തിട്ട് ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞ് ആൾക്കാർ കമന്റ് വിട്ടിട്ടുണ്ട്. നമുക്ക് ഒരു പാടുമില്ല ഒന്നും കാണിക്കാം അല്ലേ. നമുക്ക് കറക്റ്റ് നേരെ വാ നേരെ വാ നേരെ പോവാന്നുള്ള ഒറ്റ ഒരു ഇതേ ഉള്ളൂ. അപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇരുന്ന് ഞാൻ ആ ടിപ്സ് എന്താണേലും ഒന്ന് ചെയ്യുന്നുണ്ട്. ഞാനും കുറച്ചായില്ലേ ടിപ്സ്, കഴിഞ്ഞ ദിവസം ടിപ്സ് ചെയ്തു ചെയ്ത് തുടങ്ങിയല്ലേ ഉള്ളൂ. ഇന്നലെ മിനിഞ്ഞാന്നോ കണ്ടോ, മിനിഞ്ഞാന്ന് അല്ലേ. അപ്പം നമുക്ക് ഒരു ടിപ്സ് അങ്ങ് ചെയ്തേക്കാം. ആ ടിപ്സ് ചെയ്ത് കഴിയുമ്പോൾ റിസൾട്ട് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാമല്ലോ. അപ്പം നമ്മുടെ ചട്ടുകം കൂടി ഇവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമുക്ക് ടിപ്സിലോട്ട് പോകാം അല്ലേ. മക്കളെ കല്യാണത്തിന് പോയി മോന്, രണ്ടാമത്തെ ആൾക്ക് അവധിയാണ്, അവനിവിടെ ഉണ്ട്.
ഞാൻ കാണിച്ചല്ലോ അവർ ആരൊക്കെയാ കല്യാണത്തിന് പോകുന്നതെന്നും. അവൻ്റെ കൂട്ടത്തിൽ പഠിച്ച കൊച്ചല്ലേ നമ്മുടെ വീട്ടിൽ വന്നിട്ടുള്ള കേട്ടോ ആ കൊച്ചൻ. അപ്പം കല്യാണത്തിന് എന്താണേലും പോണ്ടിയതല്ലേ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ കല്യാണം വിളിച്ചാൽ പോണ്ടിയതല്ലേ. അപ്പം ഇതവിടെ കിടന്ന് മൂക്കട്ടെ, ഞാൻ ടിപ്സ് എന്നാണ് കാണിച്ചു തരാം. അപ്പം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ജോലികളെല്ലാം ഉച്ചക്കലത്തെ കഴിഞ്ഞു, ഉച്ചവരെയുള്ള പണിയെല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എല്ലാവരും ഉണ്ടല്ലോ ഈ പൗഡർ വെച്ചൊരു ഫേസ് മാസ്ക് ചെയ്യുന്നുണ്ട്, ഫേസ് പാക്ക് ചെയ്യുന്നുണ്ട്. അടിപൊളി റിസൾട്ടാണ് എല്ലാവരും ഓൾറെഡി പറയുന്നുണ്ട്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ചെയ്തു ഇവിടെ അടുത്തുള്ളവർ. അപ്പോൾ അവരും എല്ലാം നല്ല രീതിയിൽ നല്ല അടിപൊളി റിസൾട്ടാണെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് എന്താണേലും ഒന്ന് നോക്കാം. മുഖം നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് എല്ലാവരും വാ. അപ്പം ഞാൻ നല്ല വൃത്തിക്ക് തന്നെ മുഖമൊക്കെ കഴുകി പതുക്കെ തുടച്ചെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒന്നും ചെയ്യാതിരുന്ന ഒരെണ്ണ ഈ കഴിഞ്ഞ ദിവസം ചെയ്തു, പിന്നെ അടുപ്പിച്ച് കുറച്ച് ദിവസം അത് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് തക്കാളിയുടെ ഈയിടയ്ക്ക് പറഞ്ഞു തന്നില്ല നിങ്ങൾക്ക്, അത് അടിപൊളിയാട്ടോ. അത് ഡെയിലി തക്കാളി, ഇന്ന് തൊട്ട് ഞാൻ തക്കാളി നീര് രാവിലെ രാവിലെ തേച്ചിട്ടാണ് ജോലി തുടങ്ങി കേട്ടോ. അപ്പൊ ഇങ്ങനെ നന്നായിട്ട് തുടച്ചതിന് ശേഷം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബൗൾ എടുക്കുന്നു. ഈ ബൗളിനകത്തോട്ട് ആവശ്യത്തിന് പൗഡർ പൗഡർ എടുക്കുമ്പം ഏത് പൗഡറും ആകാം ശരിക്കും കേട്ടോ. നമ്മുടെ ഇവിടെ ഉപയോഗിക്കുന്നത് യാലിയുടെ പൗഡർ കേട്ടോ. യാലിയുടെ പൗഡറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വീട്ടിലേത് പൗഡർ, എല്ലാവരും യാലി തന്നെ വേണമെന്ന് ഞാൻ പറയത്തില്ല, പോൺസ, കുട്ടിക്കൂറ, എന്ത് പൗഡറും ആകാം. നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്ന യാലിയ കേട്ടോ, മാറത്തേയില്ല പൗഡർ. അപ്പം നമുക്ക് ആവശ്യത്തിന് മുഖത്തും കഴുത്തിനും വേണ്ടി ഉള്ള ആവശ്യത്തിനുള്ള പൗഡർ നമ്മൾ എടുക്കുക. ആഹാ, നല്ല മണം. എടുത്തിട്ട് ഇത് മതിയായിരിക്കും, മതി. ഇത്രയും ആവശ്യത്തിന് നമ്മൾ എടുത്തു. ഇതിനകത്തോട്ട് നമ്മുടെ റോസ് വാട്ടർ, റോസ് വാട്ടർ ഞാൻ റോസ് വാട്ടർ ഉപയോഗിക്കുന്ന കേട്ടോ. റോസ് വാട്ടർ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായിരുന്നു, നിങ്ങൾക്ക് അലോവേര ജെല്ല് ഇതിനകത്ത് ഉപയോഗിക്കാം. ഞാൻ എന്താണേലും റോസ് വാട്ടറാണ് ഉപയോഗിക്കുന്നത്. റോസ് വാട്ടർ ആവശ്യത്തിന് ഉപയോഗിക്കുന്നു. ആവശ്യത്തിന്, അതിനൊരു കണക്കൊന്നുമില്ല കേട്ടോ. അതിടുന്നു. പിന്നെ നമ്മുടെ ഗോതമ്പ് പൊടി ഇവിടെ രണ്ട് സ്പൂൺ എടുത്തു വെച്ചിട്ടുണ്ട്. രണ്ടേ രണ്ട് ചെറിയ സ്പൂൺ മതി കേട്ടോ. ഇത് വലിയ സ്പൂൺ ആയതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചേ ഇടുന്നുള്ളൂ. രണ്ട് സ്പൂൺ, രണ്ട് സ്പൂൺ ഗോതമ്പ് പൊടി. ഈ ഞാൻ എടുത്തോണ്ടിരുന്നപ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ ഇതിനകത്ത് സ്പേസിലെന്നും പറഞ്ഞ് നേരത്തെ എല്ലാം കളഞ്ഞു വെക്കണമെന്ന് വിചാരിച്ചിരുന്ന. അപ്പം നമ്മൾ രണ്ട് സ്പൂണ് ഗോതമ്പ് പൊടിയും കൂടി ഇതിനകത്ത് ഇട്ടു. ഇനി നമ്മൾ ഇത് നന്നായിട്ട് യോജിപ്പിക്കാൻ, മിക്സ് ചെയ്യാൻ ആവശ്യത്തിന് പാല്. പാൽ അലർജി ഉള്ളവർക്ക് തൈര് ഉപയോഗിക്കാം. ഇത് തൈരും ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ റോസ് വാട്ടർ നമുക്ക് ആഡ് ചെയ്ത് നമുക്ക് ഇതിനെ ഒന്നിച്ച് മിക്സ് ചെയ്യാം. പാല് നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾ പാൽ ഉപയോഗിച്ച് തന്നെ ഇതിനെ മിക്സ് ചെയ്യുക. അതല്ല വെള്ളമായി പോയെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നാ ചെയ്യണം, ഇച്ചിരി പൗഡറോ ഗോതമ്പ് പൊടിയോ കൂടി അങ്ങോട്ട് ഒന്നിച്ച് ചേർക്കുക കേട്ടോ. ഇനി നല്ല ബേഷിന് നന്നായിട്ട് ഇതിന് കട്ടയെല്ലാം കളയുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയിട്ട് മുഖം നല്ല വൃത്തിക്ക് നമ്മൾ കഴുകിയിരിക്കല്ലേ. എല്ലാവരും യൂസ് ചെയ്യുമ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ഈ കിടിലൻ റിസൾട്ട് ലൈവിൽ തന്നെ നോക്കാമല്ലോ എങ്ങനെയുണ്ടോ. ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. നമുക്ക് ലൈവ് റിസൾട്ട് നിങ്ങളെയും കൂടെ കാണിക്കാം, എങ്ങനെയുണ്ടെന്ന് നിങ്ങളും കൂടെ പറയണം. അതിനാണ് ഞാൻ നിങ്ങളുമായിട്ട് നിങ്ങളുടെ അടുത്ത് തന്നെ ഇരുന്ന് ഇത് ചെയ്യാമെന്ന് വെച്ചത്. അപ്പം നമുക്കിനി നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാം. ആഹാ, നല്ല മണോ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം എന്ത് തേക്കുമ്പോഴും നമ്മൾ കഴുത്തിലൂടെ തേച്ച് കൊടുക്കണം കേട്ടോ, അല്ലേ നമ്മുടെ രണ്ട് കളറായി പോവും കേട്ടല്ലോ. എല്ലാവർക്കും അറിയാലോ. നല്ല പാല് പോലെ ഇരിക്കുന്നു കണ്ടോ, എന്ത് രസമാണ് നോക്കിക്കേ. എല്ലാ സ്മെല്ലും എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് നമുക്ക് നോക്കാം ഇതിൻ്റെ കിഡിലൻ റിസൾട്ട്. ഓരോരുത്തർ പറയുന്നുണ്ട് കിഡിലൻ റിസൾട്ടാ എന്നൊക്കെ. അപ്പം നമുക്ക് നോക്കാലോ എങ്ങനെയുണ്ട് റിസൾട്ട്. അപ്പം നമ്മൾ എന്ത് മുഖത്തിടാൻ പോയാലും മുടിയൊക്കെ നല്ലതായിട്ട് ഒതുക്കി കെട്ടിവെക്കേണ്ടതാണ്. പക്ഷേ കുളിച്ച് മുടി ഉണങ്ങാത്ത കൊണ്ടാണ് കെട്ടിവെക്കാത്തത്. അപ്പം നമുക്ക് നല്ലതായിട്ട് തേച്ച് കൊടുക്കാം. തേച്ച് ഉണങ്ങുന്നിടം വരെ ഇരിക്കണം കേട്ടോ. അതാണ്, എങ്കിലേ റിസൾട്ട് അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്താകുമ്പോൾ നമുക്ക് നിങ്ങൾക്കാർക്കും പേടിക്കേണ്ട കാര്യമില്ലല്ലോ. പൗഡർ നമ്മൾ മുഖത്ത് എന്നും ഇടുന്ന സാധനമാണ്. പനിനീരിന് ഒരു കുഴപ്പമില്ല. പാലാണെങ്കിലോ ഒരു പ്രശ്നമില്ലാത്ത സാധനം. ഗോതമ്പ് പൊടി അത്ര പോലും പ്രശ്നമുള്ള സാധനമല്ല. അപ്പം നമുക്ക് നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കാം, ധൈര്യമായിട്ട് തന്നെ തേച്ച് കൊടുക്കാം, ഒന്നും വരുമെന്നുള്ള. പിന്നെ ഒരു കാര്യം നമുക്ക് പറയാം, പൗഡറിനകത്ത് എന്ത് കെമിക്കലാണ് അവർ ഉപയോഗിച്ച് ഇട്ടേക്കുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. എന്നാലും നമ്മളെന്നും യൂസ് ചെയ്യുന്ന സാധനം നമുക്കിതുവരെ കുഴപ്പമില്ലല്ലോ പൗഡറിനൊന്നും. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് തന്നെ തേക്കാം. പൗഡറിലും എന്തെങ്കിലുമൊക്കെ അടങ്ങാതിരിക്കത്തില്ലല്ലോ അല്ലേ.
ഉണങ്ങുമ്പോഴൊന്നും നിങ്ങൾ ഉണങ്ങുന്നിടം വരെ മിണ്ടരുത് കേട്ടോ. നല്ലതായിട്ട് തേക്കണം. ഇന്ന് ഞാൻ നല്ല രണ്ടും കൽപ്പിച്ചാട്ടോ. ഇതിൻ്റെ റിസൾട്ട് നമ്മൾ അറിയണ്ടേ. കിടിലൻ റിസൾട്ടാന്ന് മിക്കവരും കാണിക്കുന്നുണ്ട്. അപ്പം നമുക്കും കൂടെ ഉപയോഗിച്ചാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല അല്ലേ? ഞാൻ എന്താണേലും നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കുവാണ്, കഴുത്തേലും തേക്കുവാണ്. കാരണം റിസൾട്ട് അറിയണ്ടേ നമുക്ക്. ഞാൻ എന്ത് അപ്ലൈ ചെയ്താലും കഴുത്തെ എപ്പോഴും ഒന്നും തേക്കാറില്ലാത്തതുകൊണ്ട് രണ്ട് കളറൊക്കെ ആവാറുണ്ട് കേട്ടോ. ഇനിയെങ്കിലും എല്ലാം നോക്കി കണ്ടും ചെയ്യുക കേട്ടോ.
ഓ, ആള് മാറിപ്പോയോ?
ഏ
ആള് മാറിപ്പോയോ?
ഇതേ എല്ലാവരും ചെയ്യുന്ന ഒരു ടിപ്സാണ്, നമുക്കും ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
ഉം. പിന്നെ നമുക്കും ചെയ്ത് നോക്കാം.
അതുകൊണ്ടാണ് ഞാൻ ചെയ്ത് നോക്കുന്നത്.
ഉം.
ചെയ്തിട്ട് ഇവർ മുമ്പേ ഇരുന്ന് തന്നെ ലൈവ് റിസൾട്ട് കാണിക്കാനോ
അതെ
എന്നാലാരും പറയത്തില്ലല്ലോ. അങ്ങനെ ചേച്ചി മറ്റത് ചെയ്ത് ചേച്ചി മറിച്ച് ചെയ്ത്. എനിക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാവും റിസൾട്ട്. ഭയങ്കര വെളുത്തവർക്കാണ് ഇതൊന്നും പെട്ടെന്ന് മനസ്സിലാവാത്തത്.
അതെ,
അവരൊക്കെ വെളുത്ത ആൾക്കാർക്ക് എപ്പോഴും പെട്ടെന്ന് മനസ്സിലാവും.
ഇത് നിറമുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവും.
അതുകൊണ്ട് നമുക്ക് നോക്കാം. നമ്മുടെ അടുത്തുള്ള എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ചെയ്യാറുണ്ട്. എവിടെ ഞാൻ ചോദിക്കും, നിങ്ങൾ എന്നാ നീ എന്നാടി വല്ലയിടത്തും പോയോന്ന് ചോദിക്കും അവളോട്. അപ്പോൾ പറയും, ഇത്രയും യൂട്യൂബൊക്കെ ഉണ്ടായിട്ട് ഇത്രയും നാളായിട്ട് നിനക്കിതിൻ്റെ ഗുണങ്ങളൊന്നും നിനക്കറിയത്തില്ലേ എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞ ദിവസം. ഞാൻ പറഞ്ഞു, എന്താ വന്ന് പറ, നീ എന്താ മുഖത്ത് ചെയ്തേന്ന് ചോദിച്ചു. നല്ല കളറ്, നല്ല കളറെന്ന് പറഞ്ഞാൽ എന്തോ പുട്ടിയൊക്കെ ഇട്ട പോലത്തെ പ്രതീതി അവളുടെ മുഖത്ത്. ഞാനിങ്ങനെ ചോദിച്ചു. അപ്പോഴാണ് എന്നോട് പറഞ്ഞത്, നിനക്കിതൊക്കെ വീഡിയോയിൽ പറയാൻ മേലെ ഈ ഒരു സാധനം നീ ഇട്. ഞാൻ പറഞ്ഞു, ഞാൻ പല പ്രാവശ്യം യൂട്യൂബ് പിന്നെ വീണ്ടും സ്പേസ് ഇല്ലെന്നും പറഞ്ഞു വന്ന് ഞാൻ ഇട്ടോണ്ടിരുന്നപ്പോൾ കേട്ടോ, ഏതായാലും ഇട്ട് തീർന്നു കഴിഞ്ഞപ്പോഴായിരുന്നു. എന്താണേലും ഇവിടെ തേച്ച് കൊടുക്കും. ഇനി നമുക്ക് നന്നായിട്ട് മൊത്തം ഞാൻ കളഞ്ഞു റീസൈക്കിൾ ബിന്നിൽ നിന്നും. ഇനിയിപ്പം ഇടയ്ക്ക് പോത്തില്ലല്ലോ, ഈ ദേഷ്യം കൂടെ വന്നു. ആ അപ്പം ഞാൻ പറഞ്ഞു വന്ന കഥ ആ ആ കഥയല്ലല്ലോ. ആ അവള് പറഞ്ഞു നിനക്കിത് ചെയ്തുകൂടെ. അവള് ഒരു ബ്യൂട്ടി പാർലറും ഒന്നും പോവാറില്ല, ഈ ഒറ്റ ഒരെണ്ണം മാത്രം ആഴ്ചയിൽ ഒന്ന് ചെയ്യുമെന്ന്. എവിടെയെങ്കിലും പോകുന്നെന്ന് കേൾക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇതങ്ങ് ചെയ്തിട്ട് പോയാൽ അപ്പം തന്നെ നല്ല റിസൾട്ടാന്നാ പറഞ്ഞത്. അപ്പം ഞാൻ ഓർത്തു, ആ എന്നാ നമുക്കും പ്രയോഗിച്ച് നോക്കാലോ എന്ന്. അങ്ങനെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ.
അപ്പം നമുക്ക് എന്താണേലും പിന്നെ അതുപോലെ എന്നോട് ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു, ചേച്ചിയോട് പിണക്കമാ, എനിക്ക് യോ ഇത് വയറ് കുറയാനുള്ള ഒരു ടിപ്സ് കാണിച്ച യോഗ കാണിച്ചപ്പം ചേച്ചി ശരിക്കും കാണുന്നില്ലായിരുന്നു മേശയുടെ അവിടെ നിന്ന്. ഞാൻ എന്താണേലും അത് നാളത്തെ വീഡിയോ ഉൾപ്പെടുത്താം കേട്ടോ. എല്ലാം കൂടെ ഒരു വീഡിയോ വരുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് ഒത്തിരി ലെന്ത് വരും, അതുകൊണ്ടാണ് കേട്ടോ. നാളെ ഞാനത് ചെയ്യാം. പിന്നെ ആരാണ്ടൊക്കെ ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ. എൻ്റെ നല്ല കൂട്ടുകാരല്ലേ എല്ലാവരും, അപ്പോൾ പിന്നെ ഞാൻ അവർക്ക് അവർ പറയുന്നതൊക്കെ കേൾക്കണ്ടേ. അപ്പം നമുക്കിത് ഉണങ്ങിയതിന് ശേഷം റിസൾട്ട് നമുക്ക് കണ്ടറിയാം കേട്ടല്ലോ. അപ്പം നമ്മുടെ മുഖത്ത് ഇത്രയും ഇവിടെ ഒന്നും ഉണങ്ങിയിട്ടില്ല, ഇവിടെയൊക്കെ നന്നായിട്ട് ഉണങ്ങി തുടങ്ങി. ഇത് നോക്കി കണ്ടോ, ഇങ്ങനെ ചുളുക്ക് വരുമെന്നാണ് ഇങ്ങനെ വെക്കുമ്പോൾ. അപ്പം ഇവിടെയൊക്കെ നമുക്കൊന്ന് പതുക്കെ തുടച്ചു കൊടുത്ത് നോക്കാവേ. ഓ സൂപ്പറാന്ന് തോന്നുന്നു കേട്ടോ, കൊള്ളാം കേട്ടോ. ശരിക്കും നമ്മളെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് തന്നെ നമുക്ക് കിട്ടിത്തുടങ്ങി. നോക്കിക്ക്, നല്ല ഒരു എൻ്റെ പൊന്നേ, ചുമന്ന് തോ വെളുത്തിട്ട് അവിടെ നല്ല കളറ് വന്നു കേട്ടോ. ഇത് കണ്ടോ, നല്ല കളറ് വന്നിട്ടുണ്ട്. അയ്യോ എന്താണേലും സൂപ്പർ കേട്ടോ, കിഡിലൻ റിസൾട്ടാ വന്നേക്കുന്നു കേട്ടോ, കിഡിലൻ റിസൾട്ടാ. ഞാൻ എന്താണേലും കഴുകിയിട്ട് വരാവേ.
എന്താണേലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. സൂപ്പറല്ലേ? നല്ല റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു എന്തോ ഒരു പുട്ടിയിട്ട മാതിരി ആയിട്ടുണ്ടല്ലേ? നോക്കിക്കേ, ഉണ്ടോ? നല്ല റിസൾട്ട്, അടിപൊളി. പറഞ്ഞതെല്ലാം കറ കറക്റ്റ് തന്നെ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പൊട്ടും കൂടെ അങ്ങ് വെച്ചേക്കാം. ദേ, ഹോ എൻ്റെ പൊന്ന് ദൈവമേ, ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ, ഇത്രയും പ്രതീക്ഷിച്ചില്ല. നല്ല അടിപൊളി. അവിടെ പോയി ഇരുന്നിട്ട് പറയാം കണ്ടോ, എന്താന്ന് പറഞ്ഞാലും നല്ല കിഡിലൻ റിസൾട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലേ? നോക്കിക്കേ നിങ്ങൾ, അടിപൊളി റിസൾട്ടാ. കൊച്ചു ഫാൻ ഇട്ടേക്കുന്ന ഒച്ച കേൾക്കുന്നത്, ഭയങ്കര ഒച്ച കേൾക്കുന്നുണ്ടോ? മോനെ ഫാനൊന്ന് നിർത്തിക്കടാ, നിർത്തിക്ക. ആ ഇതാ നല്ല റിസൾട്ടാ കേട്ടോ. ഇനി ഒരിടത്തും നിങ്ങൾ പോണ്ട, ഒരു ബ്യൂട്ടി പാർലറിലും പോണ്ട, ഒരിടത്തും പോണ്ട, നിങ്ങൾ ഇത് യൂസ് ചെയ്താൽ മതി. ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? കണ്ടോ, നല്ല വ്യത്യാസമില്ലേ? സത്യമായ കാര്യം തന്നെ കേട്ടോ. ലൈവ് റിസൾട്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നോക്കിക്കേ, എത്ര നല്ലതായിട്ട് വെളുത്തല്ലേ. എന്താ എൻ്റെ മുഖത്ത് പെട്ടെന്ന് അറിയും ഇത് എന്താ. അതെ, കഴുത്തിൻ്റെ അവിടെ ഒക്കെ നല്ല കളർ വന്നിട്ടുണ്ട്. ഇത്രയും ഭാഗം ഇവിടെ നമ്മൾ തേച്ചിട്ടില്ല കേട്ടോ. ആ വ്യത്യാസം നോക്കിക്കേ നിങ്ങൾ, കണ്ടോ കഴുത്തുമായിട്ടുള്ള വ്യത്യാസം. എന്നാണേലും അടിപൊളി റിസൾട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പൊ ആരോ ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നോക്കട്ടെ. നമ്മുടെ മറിയം കെ ജോർജാണ് ചേച്ചി ഒരു ഹായ് പറയണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറിയം കെ ജോർജിന് ഒരു ഹായ് കൊക്കരി ഉമ്മയുണ്ട്, അത് ചോദിച്ചിട്ടില്ല, സ്പെഷ്യൽ ഞാൻ തന്നു. അപ്പം ഇനിയും ആർക്കെങ്കിലും ഹായ് ഒക്കെ തരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണേലും വീഡിയോയിൽ പറയുക, കമൻ്റ് ഇടുക. ചിലവർ കഴിഞ്ഞ ദിവസമൊക്കെ ഇടയ്ക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ദൈവമേ ഞാൻ വിട്ടുപോയി, ഞാൻ ഡിലീറ്റ് ചെയ്ത് കുറേയാണ്. എന്നാന്നറിയാവോ, നമ്മുടെ ഇതിനകം നിറഞ്ഞു, സ്പേസ് ഇല്ലെന്നും പറഞ്ഞ് വന്നുകൊണ്ട് ഞാൻ നിർത്തിയായിരുന്നു, അത് ഡിലീറ്റ് ചെയ്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് ക്ഷമിക്കണം. ആരെങ്കിലും പുതിയതായിട്ട് ഇനി ഹായ് പറയാനുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻ്റ് ഇടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. എന്താണേലും നിങ്ങൾ ഇത് അടിപൊളി റിസൾട്ടാ. ഈ ഇൻട്രൊഡക്ഷൻ ഇതിട്ടോണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.